എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നെൽകൃഷീൻ്റെ ഒരു ഇത് വിട്ടപ്പോൾ നമുക്ക് പല ആൾക്കാരും ചോദിച്ചു എങ്ങനെയാണ് ഏര് പൂട്ടുന്നത് ഏര് പൂട്ടുന്നതെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിലൊക്കെ ഇപ്പോൾ ഈ കാലികളെ വെച്ച് പൂട്ടുന്നത് കാണുന്നുള്ളൂ, നമ്മുടെ നാട്ടിലൊക്കെ കുറവാണ്. അപ്പോൾ ഏര് പൂട്ടുന്നത് എങ്ങനെയാണ് നമുക്ക് കാണാം. ഇതാണ് ഏര് പൂട്ടുക എന്ന് പറയുന്നത്. അതിൻ്റെ കഴുത്തിൽ വെച്ചിരിക്കുന്ന സാധനമാണ് നൊഖം, താഴേക്ക് ഇട്ടിരിക്കുന്നത് നേഞ്ഞൽ. അതിങ്ങനെ ഒരു പ്രാവശ്യം പോയി അടുത്ത തവണ ഇങ്ങോട്ട് മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മളെ ഇത് പൂട്ടുമാർ തന്നെയാണ്. ഇത് ഇത് ചെറുതാക്കിയതിന് ശേഷം അപ്പുറത്തേക്ക് മാറ്റി തൊടുപ്പ് കയറ്റിയിടുക എന്നാണ്, തൊടുപ്പ് ഇടുക എന്നാ പറയുക. അപ്പോൾ പൂട്ടുന്നതിൻ്റെ അപ്പുറം ഇപ്പുറം വശം കണ്ടല്ലോ, അത് ചെറുതാക്കിയതിന് ശേഷം അപ്പുറത്തേക്ക് മാറ്റിയെടുക്കും. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മൾ ചെറുതാക്കി അതിന് ശേഷം അപ്പുറത്തേക്ക് കയറ്റിയെടുത്തു. അപ്പോൾ കന്നുകാലികൾക്ക് കയറി മറിയാനുള്ളൊരു എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റേ ട്രാക്ടർ പൂട്ടുന്ന അതേ മെത്തേഡ് തന്നെയാണത്. ഇതിലാകുമ്പോൾ ഇതുങ്ങൾക്ക് തിരിയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കയറി വന്നിട്ട് ഇങ്ങനെ കയറി മറിഞ്ഞ് ഇതങ്ങ് തീർത്ത് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഏര് പൂട്ടുന്നൊരു മെത്തേഡ്.
ಮೊದ್ಲಿಗಿರ್ತ ಓ ಮೊದ್ಲಿಗಿರ್ತಿದ.
ആ ഹാ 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 ആ അതെ, ನಮ್ಮ ಊರವർക്ക് ನೋಡಕ್ಕೆ. ಹ್ಞೂ ಇದಕ್ಕೆ ಈ ಊರ್ಲಿ ಏನಾಗೋದು ಏರು.
ಹಾಂ,
ಹಾಂ
ಹಣದೇರು ಸಿಗ್ತವ,
ಹಾಂ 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 ಹಾಂ
ಹೋಗಿ ತೋರ್ಸೋದು ಊರ್ಲಾಗಿ ಈ ಥರ
ಹಾಂ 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 ಹಾಂ. ಇದು ಎಷ್ಟು ಬೈ ಉಳ್ಬೇಕು ಇದು?
ಇರೋದು ಇಷ್ಟಿಯ.
ಅದೇ ಈಗ ಎಷ್ಟು ಆಯಿತು?
ಈಗ ಮೂರು ಮೈ ಆಯಿತು, ಯಾರು ಎರಡು ಮೈ,
ಹಾಂ ಹಾಂ ಹಾಂ. ഇതിപ്പോൾ മൂന്ന് പ്രാവശ്യം ഉഴുതു എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ പ്രാവശ്യത്തെ ഉഴുകലാണ്. മൂന്ന് പ്രാവശ്യം ഉഴുതപ്പോഴത്തേക്കും ട്രാക്ടർ ഉഴുത മാതിരി ആയി. ഫസ്റ്റ് ഒന്ന് ട്രാക്ടർ ಹೊಡೆದಾಯ್ತಾ?
ಎರಡು ಎರಡು ಮೈ
ಎರಡು ಮೇ ಟ್ರಾಕ್ಟರ್ ಹೊಡೆದು, ಆ രണ്ട് പ്രാവശ്യം ട്രാക്ടർ ಹೊಡೆದು എന്നാണ് പറയുന്നത്. അതിന് ശേഷമാണ് ഇത് കൂടുന്നത്. ഇത് ഇതേൻ ಮಾಡಾಕಿದ್ದು ಇದರಲ್ಲಿ ಏನ?
ಶಾಂತ ಹಾಕವಂತ ಸಾರು ಶಾಂತ
ಹಾಂ ಹಾಂ ನೆಲ್ಲ ಬತ್ತೆ ಅಲ್ಲ. ಹಾಂ
ಇದಕ್ಕೆ ಹಾಕಲ್ಲ, ಇದಕ್ಕೆ ಇದಕ್ಕೆ ಬರ್ತಾಕ.
ಹಾಂ ಹಾಂ ಹಾಂ. ಅದು ಅಲಸಂದ ಅದೇ ರೀತಿ ಇರೋದು.
ಹಾಂ,
ಹಾಂ, ಅದು നമ്മൾ ಈ
ಇದು ಮಾಡಿ ಕಾಯ್ಬೋದು.
ಅದೇ ಅಲ್ಲಿ ಆ ಕಳೆದ ವರ್ಷದಲ್ಲಿ ಹಾಕಿದ್ರೆ ಅದೇ ರೀತಿಯಾ?
ಹಾಂ ಹಾಂ, ಹೋದ ವರ್ಷ ಹೋದ ವರ್ಷ ಹಾಕಿದ್ವಲ್ಲ ಅವರೆಕಾಯಿ.
ಹೌದಾ? ಹಾಂ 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 ಹಾಂ. ಅವರೆಕಾಯಿ ಹಾಕಕ್ಕೆ നമ്മൾ ಹಾಂ.
ಹಾಂ, ಇಲ್ಲ ಅವರೆಕಾಯಿ ಆಮೇಲೆ ಆಮೇಲೆ
ആ ആ ആ ഇതിങ്ങനെ പൂട്ടിയിട്ട് ഞവര അതുപോലെ തന്നെ ಈಗ ಹೇಳಿದೇನೆ ಅದು ಗೊತ್ತು.
ಅಲ್ಲ.
ಈಗ ಇದು ಇದು ಇದೇನ್ ಮಾಡಕ್ಕಿದು
ಸಾವಂತ ಸಾವಂತ
ಸೌತ ಇದು ಗುಂಬಳ ಕುಂಬಳಕ ಕುಂಬಳಕಾಯಿ.
ಹಾ ಹಾ ಹಾ
ಹಾ വെള്ളരി കുമ്പളങ്ങ അങ്ങനത്തെ ഇതൊക്കെ നടാം അല്ലേ? ഈച്ചൂരത്. ഉം ശരി.
ಮಾಡು.
ആ ആ ആ ಅದು കുമ്പളങ്ങ കുമ്പളങ്ങക്കായി വെള്ളരിക്കായി അത് ഇതല്ല സൗത്തക്കായി.
ಹಾ ಹಾ ಸೌಂತಕಾಯಿ
ആ നമ്മൾ അവിടെ കിട്ടുന്ന മറ്റേ ഇതൊക്കെയാണ്, മറ്റേ എന്താ പറയാ കത്രിക്കയൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്ത് കഴിയുമ്പോൾ ബെത്തയാക്കും. ബെത്താന്ന് പറഞ്ഞാൽ നെല്ലാക്കും എന്നാണ് അവർ പറയുന്നത്.
ಅದೊಂದು ಕೆಲಸ ಮಾಡೋದು.
ആ ഏതോ
ಅವೆಲ್ಲ
ആ ഹാ ഇത് ഇത് സൗത്തക്കായ ഇതെല്ലാം ആക്കും ಮಾಡೋದು.
ಸಾವಂತ ಇವೆರಡಕ್ಕೂ ಸಾವಂತ ಹಾಕೋದು ಮಾಡುವೆ, ಇಲ್ಲ ಅಂದ್ರೆ ಅಸಂತ.
ആ ഹാ ಹಾಂ ಹಾಂ ಅಲಸಂದ ಅಲಸಂದ ಇನಿ ಮಾಡೋಕೆ ಆಗುತ್ತಾ? ಮಳೆ ಊದು ಬಿಟ್ರೆ ಆಗಲ್ವಲ್ಲ?
ಆಯ್ತು ಅದೇನು.
ಹೌದಾ? ಅಲಸಂದ പറഞ്ഞാൽ പയറാണ്, നമ്മുടെ നാട്ടിലുള്ള മമ്പയർ ഇങ്ങനെയുള്ള സാധനങ്ങൾ. മഴയായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഇവിടെ അങ്ങനെ അത്രയ്ക്ക് മഴ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ಇದು ಬೆಳಿಗ್ಗೆ ಎಂಟು ಗಂಟೆಯಲ್ಲಿ ಸ್ಟಾರ್ಟ್ ಮಾಡೋದು ಕೆಲಸ.
ಹಾ, ಏಳು ಗಂಟೆಯಿಂದ ಇಷ್ಟು ಬಿಸಾಕ್ತೀವಿ ಹಸಿ ಮೇಯಕ.
ಹಾ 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 ಹಾ
ಇದು ಹಸಿನಿಂದ ಏರ್ ಕಟ್ಟಿಲ್ವಲ್ಲ ಬಲಿಕತ್ತ
ಹಾ ಹಾ ಮಲ್ಲೆ ಸ್ವಲ್ಪ ಮಲ್ಲೆ. ಹಾ ಹಾ
ಅದು ಕಟ್ಟಿಲ್ಲ.
ಹಾ
ಏನ ಏಳು ಒಂದು ಒಂದೂವರೆ ತಿಂಗಳು ಎರಡು ತಿಂಗಳು ಆಯ್ತು ಅವೆಲ್ಲ ಹೊಡೆದು.
ಹಾ ಹಾ
ಈಗ ಬೇಜಾರು ಕೂತ್ಬಿಡೋದಲ್ಲ, ಕೆಲಸ ಆಯ್ತಾ ಇಲ್ಲ ಮಣ್ಣು ಕೂತ.
ಹಾ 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 ಕೆಲಸ ಆಯ್ತು. ಆವತ್ತೇನು ತೊಂದರೆ ಇರಲಿಲ್ಲ.
ಆಹಾ, ಈಗ ಅಷ್ಟಿನಿಂದ ಕಟ್ಟಿಲ್ವಲ್ಲ, ಕೈ ಕಾಲೆಲ್ಲ ನೋಯ್ತಾವ.
ಹಾ ಹಾ ഇതിപ്പോ ഏഴ് മണിക്ക് തുടങ്ങിയതാണ് ഇത്.
ನಾಟವಾಗ.
ഇത് പൂട്ടിയതാ ഇത് കാണുന്നത് കാണുന്നത്. അപ്പൊ ഇത് ഈറ്റങ്ങളിപ്പോ ആദ്യമായിട്ട് പൂട്ടുന്ന ദിവസമായതുകൊണ്ട് മേലും കൈക്കൊക്കെ ലേശം മല്ലായതുകൊണ്ട് ആ ഇടത്തെ മുറി ഇടയ്ക്ക് നോക്കുന്ന കിടക്കുന്നുണ്ടെന്നാ പറയുന്നവര്. അതിന് മല്ല് കൂടുതലാവുന്നു, കാരണം ഇങ്ങനെ പണിയെടുക്കാതിരുന്നിട്ടേ ശരീരമൊക്കെ അങ്ങോട്ട് ഇതായി, അപ്പൊ മല്ല് പിടിക്കുക എന്ന് പറയുന്നവര്. ആണല്ലോ നമ്മുടെ അവിടെ ട്രാക്ടർ കാര്യങ്ങളൊക്കെ വന്നേ. അന്ന് ഇതേപോലെ തന്നെ ഈ ഇതുപോലെ ഏര് വെച്ചാ പൂട്ടുക. അപ്പോൾ ഏര് വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ചു പൂട്ടും. അതാണ് കുറിയ ചാല് നെടിയ ചാല് എന്ന് പറയും. അങ്ങനെ ഈ ഏര് വെച്ചിട്ട് ഒരു ഒമ്പത് തവണ പൂട്ടിയിട്ടാണ് അന്നത്തെ കാലത്ത് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഈ ഏര് പൂട്ടുക ഏര് പൂട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഏര് പൂട്ടുന്നത്. അതിൻ്റെ നേഞ്ഞല് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. നുഖമുണ്ട്, നേഞ്ഞലുണ്ട്, കിട്ടുന്ന കയറുണ്ട്, അമക്കയറെന്ന് പറയും. അതുപോലെ തന്നെ പിന്നെ നേഞ്ഞൽ, അതിനകത്തുള്ള കൊഴു, എല്ലാ സെറ്റപ്പോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് ഇപ്പോഴീ കർണാടക ഭാഗത്തേക്കേ ഉള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ വളരെ കുറവാണ്. ചിലയിടത്തൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ആരും ഇനി ഏര് കൊണ്ടു നടക്കാൻ തയ്യാറാവുന്നില്ല. കാരണം ഇത് ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് എല്ലാവരും ഒഴിവാക്കി. എല്ലാം ട്രാക്ടർ, ടില്ലർ. അപ്പോൾ ഇതാണ് ഏര് പൂട്ടുന്ന മെത്തേഡ്. ഇത് രണ്ടിനും കൂടെ ചേർത്ത് നിർത്തിക്കുന്നതാണ് നുഖം എന്ന് പറയുന്നത്. ആ ആ നേഞ്ഞലെന്ന് പറയുന്ന സംഭവം അതിന്റെ പുറകിലുള്ളതാണ്. അണ്ണാ ആ നേഗലൊന്ന് തോർസ്ಕೊടൊക്കെ ആകുത്താണ് ಸ್ವಲ್ಪ ಮೇಕೆತ್ತಾಕಿ ನೇಗಲು ನೇಗಲು മണ്ണ് സ്വല്പം ഇതാക്കി മണ്ണൊന്ന് ക്ലീൻ ಮಾಡಿ. ഞങ്ങളുടെ സുഹൃത്താണ്, ഞങ്ങൾ കർണാടകയിൽ കുറേ കാലമായിട്ടുള്ള ആളായതുകൊണ്ട് നമുക്ക് കർണാടക അറിയാവുന്നതുകൊണ്ടാണ്, നമ്മുടെ ഒരു പരിചയക്കാരൻ കൂടിയാണ്. അത് കണ്ടില്ലേ അവിടെ ഒരു ഇത് കണ്ടോ, ഇരുമ്പിൻ്റെ ഇത്. നമ്മുടെ അവിടെ അങ്ങനെയല്ല, കുറച്ചുകൂടി ഒരു മാറ്റമുണ്ട്. എങ്കിലും ഇത് തന്നെയാണ് അതിൻ്റെ ഒരു മെത്തേഡ്. ആ മണ്ണ് സ്വല്പം ഒന്ന് എത്താക്കി വിടണം. ആ ആ അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. ഇതൊക്കെ നിയമേന നേകല നമ്മുടെ ഇവിടെ നേഞ്ഞല് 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 ഞങ്ങൾ നേഞ്ഞലെന്ന് പറയും.
ನೇಗ್ಲು ನೇಗ್ಲು. ಕಟ್ನೆ ಹುಳ ಹಂಗ್ಯಾ?
ഏ അത് ഏനും ಮಾಡಂಗಿಲ್ಲ, ಅಲ್ಲಿ ಮಾಡಲ್ಲ. ಇಲ್ಲಿ ಅದೇನು ಹೇಳೋದು? അമക്കയറ് അമക്കയറ്. അത് നമ്മളെ അപ്പുറത്ത് കയറിയിരിക്കുന്ന കയറി ഇട്ടിരിക്കണ മൂരി അങ്ങോട്ട് തിരിയണമെങ്കിൽ ഇടത്തെ കയറെ പിടിച്ച് വലിക്കണം, വലത്തെ കയറിലാണെങ്കിൽ വലത്തെ കയറിൽ പിടിച്ച് ഇങ്ങോട്ട് തിരിക്കണം. അതിനാണ് രണ്ട് കയറിട്ടിരിക്കുന്നത്. ശരി, ആയത്ത് പിടി ഓടാ. ഞങ്ങളിപ്പോൾ കർണാടകയിൽ വന്നപ്പോൾ എങ്ങനെ കണ്ടപ്പോൾ അങ്ങ് എടുത്തതാണ്. കാരണം പല ആൾക്കാർ ചോദിച്ചു ഇത് എങ്ങനെയാണ് നേഞ്ഞൽ ഏര് പൂട്ടുന്നതെന്നൊക്കെ. ഇങ്ങനെയാണ് കന്നാലി വെച്ചിട്ടുള്ള ഉഴുവൽ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായോ എന്നറിയില്ല. ഇതിങ്ങനെ ഓരോ പീസുകൾ ഇങ്ങനെ തീർത്ത് തീർത്ത് മുന്നോട്ട് മുന്നോട്ട് കയറി കയറി ഇപ്പോൾ ഇത് പൂട്ടിയിട്ട് അത് പൂട്ടുക എന്ന് പറയാം. നമ്മൾ പൂട്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കയറി കയറി മറിയുന്ന ഭാഗമാണ്. ഇത് തീർന്നു കഴിയുമ്പോൾ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകും. ഈ കണ്ടവിടെ തീരുക. അതുകൊണ്ട് ഇത് രണ്ടും ഈക്വലായിട്ട് ഏതാണ്ട് തീർന്നു പോകും. ഇനി ഇനി പൂട്ടുമ്പോൾ നമ്മൾ തിരിച്ച് പൂട്ടും. ഇതാണ് അതിൻ്റെ ഇത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ക്ലിയർ ആവാൻ സാധ്യതയില്ല. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ ഒന്ന് വിളിക്കുക. നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഈ കർണാടകയിലുണ്ട്. അവരെന്നാണ് ഒഴുകുന്നതെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്ന് വന്ന് കാണുകയും ചെയ്യാം. അതിനുള്ള സംവിധാനം ചെയ്യുകയും ചെയ്യാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.